ഹലോ, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നല്ല മഴയാട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാ ദിവസവും ഈ ഒരു ടൈമിൽ നല്ല മഴയുണ്ട്. നിങ്ങളുടെ ആ നാട്ടിൽ മഴയുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോസ് പെട്ടെന്ന് സജഷൻസിൽ പോയിട്ട് പെട്ടെന്ന് വൈറലാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ രേവതിയുടെയും സച്ചിയുടെയും കഥ കേൾക്കാം. അപ്പോൾ രേവതിയും സച്ചിയും അതുപോലെ തന്നെ മുത്തശ്ശിയും പാറുവമ്മയൊക്കെ കൂടി ആ അങ്ങനെ ഇരുന്ന് വർത്താനം പറയാണ്. അപ്പോൾ രേവതി സച്ചി ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറ്റിൻകരയിലാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് ഓരോ തമാശകൾ പറയുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ സച്ചിയെ തമാശയ്ക്ക് അടിക്കാൻ ഓങ്ങുകയും സച്ചി പുറകോട്ടേക്ക് ആക്കം കൊള്ളുകയും ചെയ്യും. അങ്ങനെ കിണറ്റിലേക്ക് വീഴാനായിട്ട് പോകുന്നത് പോലെ സച്ചി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ഓടിച്ചെന്ന് സച്ചിയുടെ കയ്യിലും കാലിലും ഒക്കെ പിടിക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് നേരത്തേക്ക് സച്ചിയും രേവതിയും പരസ്പരം കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവരുടെ റൊമാൻസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പെട്ടെന്നാണ് സ്വബോധത്തിലേക്ക് രേവതിയും സച്ചിയും വരുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതിക്ക് ഒരു ചമ്മലൊക്കെ വന്നിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് കണ്ട മുത്തശ്ശിക്കും പാറുക്കുട്ടിയമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം മുത്തശ്ശിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഇവർ തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതിയായിട്ട് ശ്രുതിക്ക് കൊണ്ടുകൊടുത്തിരിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓഫീസിൽ വന്ന സമയത്ത് അവിടെ ഓരോ സ്റ്റാഫ് ഡിസ്കഷൻ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ശ്രുതി പറയുകയാണ്, ഈ ഇവിടുത്തെ ഒരു സിസ്റ്റമൊക്കെ മാറ്റിമറിക്കണം. അതായത് നമ്മുടെ ശ്രുതിക്ക് ഒരു സ്വഭാവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഒരു ഭരണാധികാരി ആവാനായിട്ടുള്ള ശ്രമം നടത്തും. അപ്പോൾ ഇത് കേട്ടപ്പോൾ മറ്റ് സ്റ്റാഫുകൾക്കൊന്നും ഇഷ്ടാവുന്നില്ല. അതിലൊരു സ്റ്റാഫ് ചോദിക്കുകയാണ്, അല്ല താനിപ്പോൾ വന്നല്ലേ ഉള്ളൂ, താൻ സിസ്റ്റം മാറ്റണമെന്ന് ഉദ്ദേശിച്ചത് കമ്പ്യൂട്ടറുകളെ കുറിച്ചിട്ടാണോ എന്ന് ചോദിച്ചിട്ട് ആക്ഷേപിക്കുക കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയാണ്, കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ ഈ ഒരു ഓഫീസിൻ്റെ സിസ്റ്റം മാറ്റണം, എന്നാൽ മാത്രമാണ് ഈ കമ്പനിക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാണ്. അതേസമയം ഇയാളും അതുപോലെ തന്നെ സ്റ്റാഫും തമ്മിൽ, ശ്രുതിയും സ്റ്റാഫും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുകയാണ്. അതിനിടയിൽ എന്തായാലും ഇവർ തമ്മിൽ പരസ്പരം നല്ല വഴക്കാവുകയാണ് കേട്ടോ. വായിത്തൊന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് എം ഡി ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ എം ഡി കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ഒരു ലെറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ ലെറ്ററിൽ ശ്രുതിനെ ഡിസ്മിസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ആ ലെറ്ററിൽ കാണിച്ചത്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ കൂടെ ഡൗട്ട് അടിക്കുക, അല്ല എന്തുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങനെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നത്? അങ്ങനെ എം ഡിയുടെ അടുത്ത് ചെല്ലുകയാണ് ശ്രുതി. എന്നിട്ട് എം ഡിയോട് പറയുകയാണ്, അല്ല മാഡം എന്തിനാണ് എന്നെ ഡിസ് ഡിസ്മിസ് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മാഡം പറയുകയാണ്, അല്ല തൻ്റെ സേവനം ഇനി ഈ കമ്പനിയിൽ വേണ്ട, താൻ എന്തായാലും മറ്റേതെങ്കിലും ഒരു കമ്പനിയിലേക്ക് പൊയ്ക്കോ, എന്തായാലും ഞങ്ങൾക്ക് ഈ സം തൻ്റെ സേവനത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഡിസ്മിസ് ചെയ്യുകയാണ്. അങ്ങനെ സുധി ഇറങ്ങി വരാണ്. എന്നിട്ട് മറ്റൊരു സ്റ്റാഫിനോട് പറയാണ്, അല്ല ഞാനിവിടെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഞാനും ഈ സ്റ്റാഫും തമ്മിലല്ലേ പ്രശ്നമുണ്ടായത്, അതിലിപ്പോൾ എം ഡി ഇത്രയധികം ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയാണ്, ഒന്ന് ഒച്ച കുറച്ച് പറയൂ സുധി, ഏ ആ നമ്മളാരാണ് എന്താണ് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ ഒരാളുടെ അടുത്ത് ഇതുപോലെ ചൂടാവാൻ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മറ്റൊരു സ്റ്റാഫ്. അതേസമയം തന്നെ സുധി പറയുക, ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നിയ കാര്യമാണ്, ഞാൻ ആ അയാളെ ആ ഒരു സ്റ്റാഫിനെ ദേഷ്യപ്പെട്ടപ്പോൾ എം ഡിക്ക് ഇത്രയധികം ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ ഈ എം ഡിയും അതുപോലെ തന്നെ ആ സ്റ്റാഫും തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ഇയാൾ ഞെട്ടുകയാണ്. ഇയാൾ ചോദിക്കുകയാണ്, താനിത് എന്തൊക്കെയാണോ വിളിച്ചു പറയുന്നത്? ആ അതേന്നേ, അല്ലെങ്കിൽ പിന്നെ ഞാൻ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇയാൾ കയറി പ്രശ്നങ്ങളുണ്ടാക്കി ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതിന് എം ഡിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യം എന്താണ്? ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, കാരണം എം ഡിയുടെ ഹസ്ബൻഡാണ് അത് എന്ന് ഇയാൾ പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സുധിയുടെ കിളിയൊക്കെ പോയി. സുധിയോട് ഈ സ്റ്റാഫ് പറയാണ്, എടോ താൻ എത്ര അറിവുള്ള ആളാണെങ്കിലും തൻ്റെ ഈ നാക്ക് വെച്ചിട്ട് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഗുണം പിടിക്കില്ല കേട്ടോ, അതുകൊണ്ട് ഈ നാക്ക് മര്യാദക്ക് വായിലടക്കി വെച്ചോളാൻ ഇയാൾ ഉപദേശം കൊടുക്കാം കേട്ടോ. എന്തായാലും സുധിക്ക് ഭയങ്കര വിഷമമാവാണ്, കാരണം പണി പാളിയല്ലോ. അങ്ങനെ സുധി വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രനെയും ചന്ദ്രവതിയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രവതി ആണെങ്കിൽ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നത് കാരണം മേക്കപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചാരി ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ മേക്കപ്പ് പോവൂലേ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ചന്ദ്രവതി ഇങ്ങനെ ഉറങ്ങുകയാണ്. അതേസമയം തന്നെ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ കുറച്ച് ഒരു ഉറക്കം കഴിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ചാരി ഇരുന്നുറങ്ങുന്നു. അപ്പോൾ ചന്ദ്രനോട് രവീന്ദ്രൻ ചോദിക്കുക, അല്ല എടി ചന്ദ്രേ, നീ എന്താ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രവിയേട്ടാ, ഇത് എത്ര വില കൂടിയ മേക്കപ്പാണെന്നറിയോ ചെയ്തിരിക്കുന്നത്, ഞാനെങ്ങാനും കിടന്നു കഴിഞ്ഞാൽ അതങ്ങ് പോവൂലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്നുറങ്ങുന്നത്. രവിയേട്ടാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ കൂടെ എഴുന്നേറ്റിരിക്ക്, നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് നേരം വെളുപ്പിക്കാന്ന് പറയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, ആ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും മനുഷ്യൻ്റെ ഉറക്കം കള കെടുത്താനായിട്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, വേണ്ട രവിയേട്ടാ, ഇച്ചിരി നേരം ഇരിക്ക്, നമുക്ക് വർത്താനം പറയാമെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനും എഴുന്നേറ്റിരിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ദേ ഈ മേക്കപ്പൊക്കെ പോവാണ്ട് നാളെ എനിക്ക് എല്ലായിടത്തും പോകാനുള്ളതാ, എല്ലാവരെയും കാണിക്കണം, പാല് മേടിക്കാനും കടയിലും എല്ലാം എനിക്ക് ഈ മേക്കപ്പ് ഇട്ട് തന്നെ പോകണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും രവീന്ദ്രന് ഇതൊക്കെ കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ചന്ദ്ര പറയാണ്, നമുക്ക് നമ്മുടെ സുധിമോൻ്റെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാം. ചന്ദ്രേ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണ്, ഇനി കൂടുതലൊന്നും സംസാരിക്കാനായിട്ടില്ല. നമ്മൾ സുധിയുടെ കല്യാണം വളരെ ലളിതമായിട്ട് നടത്തുന്നു, അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്നു, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്ററും ചെയ്യുന്നു. അല്ലാതെ കൂടുതൽ ആരെയും ക്ഷണിക്കുകയോ വലിയ ആർഭാടോ ഒന്നും ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ ഇതിൽ കൂടുതൽ എന്താ സംസാരിക്കേണ്ടത് എന്ന് രവീന്ദ്രൻ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം വരുവാണ്. ചന്ദ്ര പറയാണ്, എൻ്റെ മോൻ്റെ കല്യാണം നാട് മുഴുവൻ വിളിച്ച് നടത്തണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ നിൻ്റെ മോൻ്റെ കല്യാണം നാടറിയിച്ച് മുഴുവൻ നടത്താൻ ശ്രമിച്ചതാണല്ലോ നമ്മൾ. നിൻ്റെ മോൻ കല്യാണത്തിൻ്റെ അന്ന് നാട്ടുകാരറിയെ ഒളിച്ചോടി പോയതല്ലേ, ഇനി ആ കഥയൊക്കെ ഒന്നും കൂടി പാടി നടക്കാനായിട്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. ആ രവിയേട്ടാ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരിക്കലും ഞാൻ ശ്രുതിയോട് പറഞ്ഞിട്ടില്ല നമ്മുടെ മോൻ്റെ കല്യാണം ആദ്യം ഉറപ്പിച്ചതാണെന്നും കല്യാണ മണ്ഡപം വരെ എത്തിയതാണെന്നും രേവതിയാണ് ശ്രുതിയെ കല്യാണം കഴിക്കാനിരുന്നതെന്നും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അല്ല ഇതൊന്നും ഇപ്പോൾ പറഞ്ഞില്ലേ പിന്നെ എന്താ പറയാൻ പോകുന്നത്, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സമയം പോലെ പറഞ്ഞോളാം രവിയേട്ടാ, ഇപ്പം രവിയേട്ടനായിട്ടൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ രവി സമ്മതിക്കാണ് കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രൻ ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും നമുക്ക് കുറച്ച് ദിവസം നാട്ടിലോട്ടൊക്കെ പോവാം, എന്നിട്ട് അമ്മേനെ കല്യാണം വിളിക്കാമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ചന്ദ്രൻ അങ്ങ് അലർത്തുള്ളൂ അല്ലേ. ദേ രവിയേട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞതാ ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന്. ഒരിക്കലും നിങ്ങളുടെ അമ്മയുടെ നാട്ടിലേക്കോ നിങ്ങളുടെ അമ്മയുടെ വീട്ടിലേക്കോ ഞാൻ വരില്ല. ഏ അവരെ ഞാനൊട്ട് വിളിക്കുകയില്ല. ഞാൻ ക്ഷണിച്ചിട്ട് അവർ കല്യാണത്തിന് വരെയും വേണ്ട. നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ വിളിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ അമ്മയാണ്, അപ്പം നിങ്ങൾക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ നിങ്ങൾ വിളിച്ചോ, പക്ഷെ ഞാനായിട്ട് വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മ കല്യാണത്തിന് വരില്ല എന്ന് തന്നെ ചന്ദ്ര പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ കോലമൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താ കോലമൊക്കെ ഇടുന്നത്, നിനക്ക് ഇതൊക്കെ ഇടാൻ അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഇല്ല മുത്തശ്ശി, ഇതൊക്കെ ഇടാനായിട്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ കോലമൊന്നും വരയ്ക്കുന്നില്ല, പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗ്രാമപ്രദേശത്തൊക്കെ കോലം വരയ്ക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കോലമൊക്കെ വരച്ചിരിക്കുന്നതെന്നൊക്കെ പറയണം. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതേസമയം തന്നെ രേവതി രാവിലെ തന്നെ വിളക്കി വെക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതേസമയം തന്നെ പാറുക്കുട്ടിയമ്മ നമ്മുടെ മുത്തശ്ശിയോട് പറയാണ്, ഈ കുട്ടി ഇതെന്താ ചെയ്യുന്നത്, ഇന്നലെ അവർ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്നതൊക്കെയല്ലേ, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ വിളക്ക് വെക്കുന്നത് ശരിയായിരിക്കില്ലല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ അവൾക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടായിരിക്കും, നമുക്കൊന്ന് പറയാം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശീനോട് മുത്തശ്ശി പറയാണ് പാറുക്കുട്ടിയമ്മയോട്, നീ ഒരു കാര്യം ചെയ്യ്, പറഞ്ഞ് മനസ്സിലാക്ക്, ഏ അവൾക്കിത് അറിഞ്ഞൂടാഞ്ഞിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് പാറുക്കുട്ടിയമ്മ രേവതിയുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, അല്ല മോളെ, മോളിങ്ങനെ വിളക്ക് വെക്കാൻ ഇപ്പോൾ പാടില്ല, കാരണം നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു റൂമിൽ കഴിഞ്ഞതൊക്കെയല്ലേ, അപ്പോൾ ഈ വിളക്ക് വെക്കുന്നത് ദോഷമാണ് എന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് തന്നെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം ഇവർക്കിടയിൽ ഭാര്യ ഭർത്താവായിട്ടുള്ളൊരു ബന്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ രേവതി സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അതേസമയം തന്നെ രേവതി പറയാണ്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ പാറുക്കുട്ടി അമ്മയ്ക്ക് ഒരു സംശയം തോന്നുകയാണ്. മുത്തശ്ശിയോട് പറയാണ്, ഇനിയൊരു പക്ഷേ രേവതിയും സച്ചിയും ഒരുമിച്ചല്ല ജീവിക്കുന്നതെങ്കിലോ, അവർ ഇതുവരെ ഭാര്യയും ഭർത്താവായി ജീവിച്ച് തുടങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയും പറയാണ്, അല്ല ഇവർ തമ്മിൽ ഇത്രയും വഴക്കൊക്കെ ഉണ്ടാവുമ്പോഴും ഞാൻ ഇത്രയും അങ്ങ് പ്രതീക്ഷിച്ചില്ല, ചിലപ്പോൾ നീ പറഞ്ഞത് ശരി തന്നെ ആയിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയാട്ടോ. ഇതേ സമയം തന്നെ അച്ഛമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതിയും സച്ചിയും കിടക്കുന്ന റൂമിലേക്ക് ചെല്ലും. അപ്പോൾ സച്ചിൻ നിലത്ത് പായ വിരിച്ച് കിടക്കുന്നത് അമ്മുമ്മ കാണാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്ക് മനസ്സിലായി എന്തായാലും രേവതിയും സച്ചിയും ഒരുമിച്ച് ജീവിതമൊന്നും തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി അമ്മുമ്മ അവരെ ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അടുത്ത സീനിൽ ശ്രുതിയെ കാണാനായിട്ട് ശ്രുതി വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിൽ ടെൻഷനുണ്ട്, കാരണം കിട്ടിയ ജോലി പോയി, ഇനി കല്യാണത്തിൽ നിന്നെങ്ങാനും ശ്രുതി പിന്മാറോ എന്നുള്ളൊരു ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ മുഖം കണ്ടപ്പോൾ ഒരു വല്ലായ്മ ഫീൽ ചെയ്യാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ എന്താ പറ്റിയ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുക, ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ മസാജ് ചെയ്ത് തരാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ തല മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ജോലിക്ക് പോയിട്ട് എങ്ങനെയുണ്ട് ജോലി, ആദ്യ ദിവസം തന്നെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, ദേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ നേരത്തെ ഒന്നും ഇറങ്ങണ്ട കേട്ടോ, ജോലി കിട്ടിയല്ലേ ഉള്ളൂ, ഏ എന്തായാലും ഇന്ന് ഇറങ്ങി ഇറങ്ങി ഇനി എപ്പോഴും നേരത്തെ ഇറങ്ങണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ ശ്രുതി പതിയെ ശ്രുതിയുടെ കൈയെടുത്ത് മാറ്റുകയാണ് തലേന്ന്. അതേസമയം തന്നെ ശ്രുതി ചോദിക്കുക, അല്ല ശ്രുതി, ശ്രുതിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി കാര്യങ്ങളൊക്കെ പറയാണ്, എൻ്റെ ജോലിയൊക്കെ പോയി, എന്തായാലും എനിക്ക് അവിടെ പറ്റുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ കാര്യം പറയാണ്, എം ഡിയുടെ ഭർത്താവാണെന്ന് അറിയാതെ അയാൾ ചീത്ത പറഞ്ഞ കാര്യമൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതി ദേഷ്യപ്പെടും എന്നാണ് ശ്രുതി കരുതിയിരുന്നത്. പക്ഷേ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ശ്രുതി ആകെ അത്ഭുതപ്പെടുകയാണ്. അല്ല, ഞാനീ പറഞ്ഞതൊന്നും ശ്രുതിക്ക് വിഷമമുണ്ടാക്കിയില്ലേ? ഞാൻ വിചാരിച്ച ശ്രുതി ശ്രുതി എന്നെ ദേഷ്യപ്പെടും അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ രീതിയിൽ ബിഹേവ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അതൊന്നും സാരില്ല, അപ്പോൾ ജോലി പോയെങ്കിൽ പോട്ടെ, അടുത്ത ജോലിക്ക് നമുക്ക് ശ്രമിക്കാം, ഏ ഇനി എന്തായാലും നോക്കിയും കണ്ടൊക്കെ വർത്താനം പറയാനുള്ളൂ കേട്ടോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രുതി ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതി പറയാണ്, അല്ല താനെന്നെ വഴക്കുറയുന്നാടോ, ശരിക്കും ഞാൻ വിചാരിച്ച താനായിട്ട് കൊണ്ടുവന്ന ജോലിയല്ലേ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, സാരില്ല ശ്രുതി, നമുക്ക് മറ്റേതെങ്കിലും ഒരു ജോലി നോക്കാം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പറയാണ്, ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഇങ്ങനെ അമ്മയോടും അച്ഛനോടൊക്കെ ഇത് പറയും, അമ്മയാണെങ്കിൽ വിഷമിക്കും, അച്ഛനാണെങ്കിൽ ചീത്ത പറയും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അമ്മയുടെ അച്ഛനോടൊന്നും പറയണ്ട, ജോലി പോയ കാര്യത്തെക്കുറിച്ച് പറയേ വേണ്ട, നമുക്ക് മറ്റേതെങ്കിലും ജോലി നോക്കുന്നത് വരെ ഇതങ്ങനെ ഹൈഡായിട്ട് വെച്ചേക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അല്ല അതെങ്ങനെ പറയാൻ പറ്റും, ഞാൻ രാവിലെ തന്നെ എങ്ങോട്ടേക്ക് പോകുന്നു ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി പറയാണ്, ഒരു കാര്യം ചെയ്യ് ശ്രുതി, നിങ്ങൾ രാവിലെ തന്നെ ബ്യൂട്ടി പാർലറിലേക്ക് വാ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്ന് മറ്റു ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാം, ഏ അവരൊട്ട് അറിയേയില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി സമാധാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.